ഈ കർമ്മങ്ങളെല്ലാം കവിഞ്ഞു. കാവ്യയുടെ അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങളെല്ലാം കഴിഞ്ഞു. ഇപ്പോൾ കാവ്യയുടെ വീട്ടിൽ നിന്നും എല്ലാവരും അവരവരുടെ വീട്ടിലേക്ക് തന്നെ തിരിച്ചു പോവുകയാണ്. അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങളെല്ലാം പൂർത്തിയാക്കിയതിനു ശേഷമാണ് കുടുംബാംഗങ്ങൾ ഒക്കെ തന്നെയും അവരവരുടെ വ്യക്തിപരമായ കാര്യങ്ങളിലേക്ക് തിരിയുക. ഇപ്പോൾ എല്ലാവരും തിരക്കുന്നത് മീനാക്ഷി ദിലീപിനെ തന്നെയാണ്. കാവ്യയോടൊപ്പം താങ്ങും തണലുമായി കഴിഞ്ഞ 4-5 ദിവസത്തോളം നിന്നത് മകൾ മീനാക്ഷി തന്നെയാണ്. സത്യം പറഞ്ഞാൽ മാമാട്ടി ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ കാവ്യയ്ക്ക് മാമാട്ടിയിൽ നിന്നും പ്രത്യേകിച്ച് ഒരു സഹായമോ ആശ്വാസവാക്കുകളോ ഒന്നും തന്നെ നൽകാൻ സാധിക്കില്ല. മൂത്ത മകളായി നിൽക്കുന്നത് മീനാക്ഷി തന്നെയാണ്. അമ്മ കാവ്യയ്ക്ക് വേണ്ട എല്ലാ സാന്ത്വന വാക്കുകളും നൽകുന്നത് മകൾ മീനാക്ഷി തന്നെ എന്ന് ഇക്കഴിഞ്ഞ ദിവസങ്ങളിൽ ഒക്കെ തന്നെയും എല്ലാവരും കണ്ടറിഞ്ഞ ഒരു കാര്യം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. സത്യം പറഞ്ഞാൽ കാവ്യമാധവൻ്റെ കുടുംബാംഗങ്ങളൊന്നും സ്വന്തം കുട്ടിയെ പോലെ തന്നെയാണ് മീനാക്ഷിയെ കാണുന്നത്. അത് അവരുടെ പ്രവർത്തികളിൽ നിന്ന് പലപ്പോഴും വ്യക്തമാകുന്നുണ്ട്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഈ ചടങ്ങുകൾ എല്ലാം നടന്നു. എന്നാൽ മീനാക്ഷിക്ക് ആ കുടുംബത്തിൽ നൽകിയ പ്രാധാന്യം ആ ചടങ്ങിൽ മീനാക്ഷി പങ്കെടുത്തത് തന്നെ കാണുമ്പോൾ മനസ്സിലാകുന്നു. എപ്പോഴെങ്കിലും ഒന്ന് മിണ്ടാതെ പോകുന്ന ഒരാളല്ല മീനാക്ഷി ആ കുടുംബം കണ്ടത്. ചടങ്ങിൽ എല്ലാം പെരുമാറിയത് മീനാക്ഷി അവരിലൊരാളായി തന്നെയായിരുന്നു. അവരിൽ ഒരാളായി തന്നെ നിന്നുകൊണ്ട് എല്ലാ കാര്യങ്ങളും നോക്കി നടത്താനും മീനാക്ഷി തയ്യാറായിരുന്നു. ഒരു മകളെ പോലെ തന്നെയാണ് മിഥുൻ സംസാരിച്ചതെല്ലാം മീനാക്ഷിയോട്. മീനാക്ഷി അത് വളരെയധികം നന്നായി കേൾക്കുന്നുണ്ടായിരുന്നു. മീനാക്ഷിക്ക് വളരെയധികം ഇഷ്ടമുള്ള രണ്ടു പേർ തന്നെയാണ് ഇപ്പോൾ മിഥുനും മിഥുവിൻ്റെ ഭാര്യയും. മാമാനെ പോലെ തന്നെയാണ് സത്യം പറഞ്ഞാൽ മിഥുനെ കാണുന്നതും മീനാക്ഷി. അമ്മ കാവ്യമാധവനും അമ്മയുടെ എല്ലാവിധ ആശ്വാസവാക്കുകളും നൽകിയത് മീനാക്ഷി തന്നെയായിരുന്നു. സത്യം പറഞ്ഞാൽ മീനാക്ഷിക്ക് വലിയ ഇഷ്ടമായിരുന്നു മാധവൻ സാറിനെ. മുത്തച്ഛ ഇത് തന്നെയായിരുന്നു മീനാക്ഷിയും അദ്ദേഹത്തെ വിളിച്ചിരുന്നത്. മാമാട്ടിയേക്കാൾ സത്യം പറഞ്ഞാൽ ഒരു വലിയ സ്നേഹം മീനാക്ഷിയോട് തന്നെ ഉണ്ടായിരുന്നു. അദ്ദേഹം കാവ്യയുടെ മകളായി തന്നെ പേരക്കുട്ടിയായി മാത്രമായിരുന്നു മാധവൻ സാറിന് മീനാക്ഷിയെയും കണ്ടിരുന്നത്. അതിൻ്റെ ഒരു വാത്സല്യം തികച്ചും മീനാക്ഷിക്ക് അമ്മച്ചനോടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അമ്മച്ചൻ്റെ വിയോഗ വാർത്തയറിഞ്ഞ് വലിയ ദുഃഖത്തിലാണ് മീനാക്ഷി. സ്വന്തം അമ്മയല്ല കാവ്യയുടെ, എങ്കിലും കാവ്യയ്ക്ക് സാന്ത്വനമായി നിൽക്കുന്നത് മകൾ മീനാക്ഷി തന്നെയാണ്. തൻ്റെ രണ്ടാനമ്മയെ ജീവന തുല്യം സ്നേഹിക്കുന്ന ഒരു മകൾ കൂടിയാണ് മീനാക്ഷി. അമ്മയുടെ ജീവിതത്തിൽ വലിയൊരു ദുഃഖം വന്ന സമയത്ത് അമ്മയ്ക്ക് താങ്ങും തണലുമായി നിൽക്കുന്നത് ഇപ്പോൾ മീനാക്ഷി തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാവൂ. കാവ്യമാധവൻ്റെ വീട്ടിൽ നിന്നുള്ള വാർത്തകൾ സോഷ്യൽ മീഡിയയിലൂടെ പ്രത്യക്ഷപ്പെടുമ്പോൾ ആരാധകർ എല്ലാം തന്നെ ശ്രദ്ധിക്കുന്നത് മീനാക്ഷിയെ തന്നെയാണ്. മീനാക്ഷി എത്ര പക്വതയോടെയാണ് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത്. സ്വന്തം കുടുംബത്തിലെ ഒരു അംഗത്തിന് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ പോലെ തന്നെയാണ് കാവ്യയുടെ അച്ഛൻ്റെ മരണത്തിന് പിന്നാലെ ആ വീട്ടിൽ മീനാക്ഷി ചെയ്തു കൂട്ടിയത്. സത്യം പറഞ്ഞാൽ എല്ലാവരുടെയും എല്ലാ കാര്യത്തിലും സഹായിക്കുകയും വേണ്ട നിർദ്ദേശങ്ങളൊക്കെ തന്നെ നൽകുന്നതും ചെയ്യുന്നതും മീനാക്ഷിയാണ്. കാവ്യ വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ്. അച്ഛനെ നഷ്ടപ്പെട്ട വേദനയാണ് കാവ്യയ്ക്കും മിഥുനും.
ഇതിനിടയിൽ മിഥുന്റെ ഭാര്യയ്ക്കും മറ്റു കുടുംബാംഗങ്ങൾക്കും സഹായമായി നിൽക്കുന്നത് മീനാക്ഷിയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ എല്ലാവരും ഒരു കാര്യം മനസ്സിലായി, എത്രത്തോളം സ്നേഹിക്കുന്നുണ്ട് Meenakshi Dileep തന്റെ രണ്ടാനമ്മയായ കാവ്യയെ മാധവൻ അവരുടെ കുടുംബത്തെയുമാണെന്ന്. എല്ലാവിധ സിനിമ സീരിയൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.